വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലും ഭവനങ്ങൾക്കകത്ത് വീടുകളിൽ ഒക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാനരും പ്രബുദ്ധരും നല്ലവരും ഈശ്വര വ്യക്തരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന ക്രിസ്തേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കട്ടെ. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരുന്നു എന്ന് വേദപുസ്തകം പറയുന്നു. സകല ദുഷ്പ്രവൃത്തിക്കാരും അഹങ്കാരികളും താളടിയായി മാറും എന്ന് വേദപുസ്തകം വിളിച്ചു പറയുകയാണ്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കട്ടെ, യേശു ക്രിസ്തു വീണ്ടും വരാൻ പോവുകയാണ്. ഈ ഭൂമിയിലെ സകല ഭരണത്തിനും അറുതി വരുത്തിയിട്ട് അതാരാകട്ടെ, ഭൂമിയിൽ ഭരിക്കുന്ന ഇടതുപക്ഷമാകട്ടെ വലതുപക്ഷമാകട്ടെ, ഇനി ട്രംപ് ആകട്ടെ അല്ലെങ്കിൽ പുടിനാകട്ടെ, ലോകം ഭരിക്കുന്ന സകല ഭരണാധികാരികളുടെയും ഭരണത്തിന് അറുതി ഭരിച്ചിട്ട് അറുതി വരുത്തിയിട്ട് ഈ ലോകത്തെ ഭരിക്കുവാൻ യേശു ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്ന് വേദപുസ്തകം പറയുകയാണ്. ഒരിക്കൽ ഭൂമിയിൽ കടന്നു വന്ന മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം വരുത്തി കാൽവരിയിൽ യാഗമായി തീർന്ന സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായി യേശു യാഗമായി തീരുവാനിടയായി തീർന്നു. ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ സിഖുകാരനെന്നോ പാഴ്സിയെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ ഭൂമിയിൽ ജനിച്ചു വീണ സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരമായി യേശു കാൽവരിയിൽ യാഗമായി തീർന്നു. ക്രിസ്തേശുവിന്റെ കാൽവരി ക്രൂശിലെ യാഗത്താൽ സകല മാനവകുലത്തിനും പാപത്തിന്റെ പരിഹാരം വന്നു എന്ന് വേദപുസ്തകം പറയുന്നു. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനാകട്ടെ, ഏത് വിദ്യാഭ്യാസ സാഹചര്യത്തിലോ ഏത് സാമ്പത്തിക സ്ഥിതിയിലോ ഉള്ള വ്യക്തിയാകട്ടെ, ആരായിരുന്നാലും പാപത്തിന്റെ പരിഹാരം യേശു ക്രിസ്തുവിലൂടെ മാത്രമെന്നാണ് വേദപുസ്തകം പറയുന്നത്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം അത്രത്തോളം ലോകത്തെ സ്നേഹിച്ചു. ദൈവസ്നേഹത്തിന്റെ പാരമ്യമായിരുന്നു യേശു ക്രിസ്തു. യേശു ക്രിസ്തു സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ ദൈവത്തോടുള്ള തന്റെ സമത്വം മുറുകെ പിടിക്കാതെ താണഭൂമിയിലേക്ക് വന്ന മനുഷ്യനെ സ്നേഹിച്ച മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു യാഗമായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെ സകല പാപത്തിന്റെയും പരിഹാരം വരികയുണ്ടായി. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകലർക്കും സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. താങ്കൾ ഏത് ജാതി മത വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാകട്ടെ, താങ്കൾക്ക് പാപമോചനത്തിന് ഒരൊറ്റ മാർഗമേ ഉലകത്തിലുള്ളൂ. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്നരുളി ചെയ്ത എന്നിലൂടെ അല്ലാതെ ആരും ദൈവസന്നിധിയിൽ എത്തുന്നില്ല എന്ന് വിളിച്ചു പറഞ്ഞ യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് പാപമോചനം. പാപമോചനത്തിനായി ഒരേ ഒരു മാർഗമേ ഉള്ളൂ, യേശുവിന്റെ മാർഗം. ഇന്ന് പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകല വ്യക്തികൾക്കും സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളോട് അമ്മ വാസ്തവമായി ഞങ്ങൾ നിങ്ങളോട് അറിയിക്കട്ടെ, ഇനി പാപമോചനത്തിനായി കർമ്മങ്ങൾ ചെയ്യണ്ട, ആചാരങ്ങൾ ചെയ്യണ്ട, അനുഷ്ഠാനങ്ങൾ ചെയ്യണ്ട, തീർത്ഥാടനങ്ങൾ ചെയ്യണ്ട, നോമ്പുകൾ ചെയ്യണ്ട, പെരുന്നാളുകൾ ചെയ്യണ്ട, ഉത്സവങ്ങൾ ചെയ്യണ്ട. ഒറ്റ മാർഗം, ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഞങ്ങൾ അറിയിക്കുന്ന ഈ മാർഗം വിശ്വാസത്തിന്റെ മാർഗമാണ്. ഇത് കർമ്മമാർഗമല്ല. കർമ്മങ്ങൾ ചെയ്ത് ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല.
കാരണം മനുഷ്യൻ കൈപ്പണിയായി ചെയ്തു കൂട്ടുന്ന ഒരു ക്ഷേത്രത്തിലും ദൈവം വസിക്കുന്നില്ല എന്നും അവന്റെ കരങ്ങളിൽ നിന്ന് എന്തിനെങ്കിലും ബുദ്ധിമുട്ടുള്ളതുപോലെ അവൻ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല എന്നും വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽ മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കും ആചാരങ്ങൾക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. മറിച്ച് എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി എനിക്ക് പകരക്കാരനായി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനവും വീണ്ടെടുപ്പും മാത്രമല്ല നിത്യജീവൻ സൗജന്യമായി ലഭിക്കുകയാണ്. ഇത് തികച്ചും സൗജന്യമാണ്. ഇതിന് പണം കൊടുക്കണ്ട, ഇതിന് പ്രത്യേകിച്ച് നേർച്ചകൾ നടത്തണ്ട, ഇതിന് പ്രത്യേകിച്ച് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും ചെയ്യണ്ട. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണ്, ഞാൻ പാപത്തോടാ ജനിച്ചത്, ജന്മം കൊണ്ട് ഞാൻ പാപിയാണ്, കർമ്മം കൊണ്ട് ഞാൻ പാപിയാണ്. ഈ പാപത്തിൽ നിന്ന് എനിക്ക് പുറത്തു വരുവാൻ സ്വയമേവ കഴിയില്ല, എന്റെ കർമ്മങ്ങൾ കൊണ്ട് കഴിയില്ല. ഒറ്റ മാർഗമേ ഉള്ളൂ, എന്റെ യേശുവിന്റെ കാൽവരി ക്രൂശ് മരണമാണ് എന്നെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു എന്ന് വിശ്വസിച്ച യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഏവർക്കും സൗജന്യമായി പാപമോചനവും വീണ്ടെടുപ്പും നിത്യജീവനും നിത്യസമാധാനവും നിത്യസമാധാനവും ലഭിക്കുന്നുവെന്ന് വേദപുസ്തകം പറയുന്നു. അതുകൊണ്ടാണ് ബൈബിൾ ഇങ്ങനെ പറയുന്ന, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന വേദപുസ്തകം പറയുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും, ഏത് ജാതിയിലാകട്ടെ, മതത്തിലാകട്ടെ, ദേശത്തിലാകട്ടെ, സകലർക്കും ദൈവമക്കളായി തീരാൻ കഴിയും. ദൈവത്തിന്റെ മക്കളായി തീരുവാൻ, ദൈവപുത്രത്വത്തിന്റെ അവകാശത്തിലേക്ക് കടന്നു വരുവാൻ വിശ്വസിക്കുന്നവർക്ക് കഴിയുമെന്നാ വേദപുസ്തകം പറയുന്നത്. ദാനങ്ങൾ കൊടുക്കുന്നവർക്കല്ല, ധർമ്മങ്ങൾ കൊടുക്കുന്നവർക്കല്ല, ഉത്സവം കൊടു നടത്തുന്നവർക്കല്ല, പെരുന്നാൾ നടത്തുന്നവർക്കല്ല, നോമ്പനുഷ്ഠിക്കുന്നവർക്കല്ല, വിശ്വാസത്താൽ ക്രിസ്തുവിനെ ദൈവപുത്രൻ എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് ഏറ്റെടുക്കുന്ന സകലർക്കും സൗജന്യമായി ദൈവപുത്രത്വത്തിന്റെ അവകാശത്തിലേക്ക് കടന്നു വരാൻ കഴിയും. ഇന്ന് പകൽ ആ ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. ഈ നട്ടുച്ച നേരത്ത് ഈ ദേശത്ത് കടന്നു വന്ന് ഞങ്ങളിത് വിളിച്ചു പറയുന്നത് എന്താണെന്നറിയാമോ? മറ്റൊരു സന്ദേശത്തിനും ആരെയും മാനസാന്തരപ്പെടുത്താൻ കഴിയില്ല. മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നടത്തുന്ന, മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന, മനുഷ്യനെ പൊതുജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന, മനുഷ്യനെ അതിക്രമങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന, അവന്റെ ജീവിതത്തിൽ ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ പകരുന്ന ഒരേ ഒരു സന്ദേശം ഉലകത്തിലുണ്ടെങ്കിൽ അത് ഞങ്ങൾ വിളിച്ചു പറയുന്ന ക്രിസ്തുവിന്റെ സന്ദേശമാണ്. ഈ സന്ദേശം മാത്രമാണ് മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നടത്തിയിട്ടുള്ളത്. ഒരു മനുഷ്യരെയും ഞങ്ങൾ മതത്തിലേക്കല്ല വിളിക്കുന്നത്, മറിച്ച് ഒരു പുതു സൃഷ്ടിയാകുവാൻ നിങ്ങളെ വിളിക്കുകയാണ്. ഒരുവൻ ക്രിസ്തുവിലായി തീർന്നാൽ അവൻ പുതിയ സൃഷ്ടിയാണെന്ന് വേദപുസ്തകം പറയുന്നു. ഒരു പുതിയ സൃഷ്ടിയായി മാറുവാൻ, പാപത്തെ തോൽപ്പിച്ച് പാപത്തെ പരാജയപ്പെടുത്തി പാപത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് പുറത്തു വന്ന് വിശുദ്ധ ജീവിതം നയിക്കാൻ ഒരു മനുഷ്യന് കഴിയുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രമാണ്.
ഞങ്ങളും ജീവിതത്തിൽ പാപത്തിന്റെ തിന്മയുടെ അനുഭവങ്ങൾക്കകത്തൊക്കെ ജീവിച്ചവരാ. വിവിധ സാഹചര്യങ്ങൾ, വിവിധങ്ങളായ തിന്മകൾക്കകത്ത് ജീവിച്ച ഞങ്ങളെ ഈ ക്രിസ്തുവിന്റെ സ്നേഹം തേടി വന്നപ്പോ ക്രിസ്തുവിന് വേണ്ടി ഞങ്ങൾ സമർപ്പിച്ചു. അന്ന് മുതൽ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ മാറ്റമാണ് ഈ തെരുക്കോണിലും വന്നു നിന്നുകൊണ്ട് ഈ യേശുവിന്റെ സത്യസുവിശേഷം ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ഞങ്ങൾ വിശ്വസിച്ച ഇസങ്ങൾക്കും, ഞങ്ങൾ വിശ്വസിച്ച രാഷ്ട്രീയത്തിനും, ഞങ്ങൾ വിശ്വസിച്ച മതങ്ങൾക്കും, ഞങ്ങൾ വിശ്വസിച്ച പ്രമാണങ്ങൾക്കും ഞങ്ങളെ നിത്യരക്ഷയിലേക്ക് നടത്തുവാൻ, ആത്മരക്ഷയിലേക്ക് നടത്തുവാൻ, പാപമോചനം തരുവാൻ, നിത്യസമാധാനം തരുവാൻ കഴിയാതിരുന്നപ്പോ ഞങ്ങൾക്ക് ആത്മരക്ഷയും നിത്യസമാധാനവും നിത്യസന്തോഷവും പാപമോചനവും വീണ്ടെടുപ്പ് നിത്യമായ ആനന്ദവും ഒക്കെ തന്നത് ഈ ക്രിസ്തുവിന്റെ സുവിശേഷമാകയാൽ ആ സുവിശേഷത്തെ ഞങ്ങൾ ഒട്ടും ലജ്ജിക്കാതെ ഈ തെരുക്കോണിൽ ഉയർത്തുകയാണ്. വേദപുസ്തകത്തിനകത്ത് അടിവരയിട്ട് അസന്ദിഗ്ധമായി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം പറഞ്ഞിരിക്കുന്ന ഒരു വാക്യമുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: മറ്റൊരുത്തനിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. യേശു ക്രിസ്തു എന്ന വ്യക്തിയിലൂടെ അല്ലാതെ ആർക്കും രക്ഷയില്ല. യേശു ക്രിസ്തു എന്ന വ്യക്തിയിലൂടെ അല്ലാതെ ആർക്കും നിത്യജീവനില്ല. യേശു ക്രിസ്തു എന്ന വ്യക്തിയിലൂടെ അല്ലാതെ ആർക്കും നിത്യമായ സമാധാനമില്ല. ക്രിസ്തുവിലൂടെ അല്ലാതെ ആർക്കും നിത്യമായ സ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയില്ല. ഒരിക്കൽ ഈ ഭൂമിയിൽ കടന്നു വന്ന് പാപത്തിന് പരിഹാരം വരുത്തി മാനവകുലത്തെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ഒരു മനുഷ്യൻ മരിക്കുന്നത് പോലെ ക്രൂശിൽ മരിച്ച് ഒരു മനുഷ്യനെ പോലെ അടക്കം ചെയ്യപ്പെട്ടു. എന്നാൽ മൂന്നാം നാൾ കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനാണ് യേശു ക്രിസ്തു. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഒരുവരെ ഉലകത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. ഇവിടത്തെ മതസ്ഥാപകരും മത നേതാക്കന്മാരും അല്ലെങ്കിൽ ഇവിടത്തെ ഗുരുക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ലോകത്തെ കിടുകിടാ വിറപ്പിച്ച സൈന്യാധിപന്മാരും ചക്രവർത്തികാരുമൊക്കെ മണ്ണിനടിയിൽ ഉറങ്ങിക്കിടക്കുമ്പോ കല്ലറയെ ഭേദിച്ചുയർത്തെഴുന്നേറ്റു വന്ന ഒരുവൻ ഞാൻ ഉണ്ട്, ഒരേ ഒരുവൻ, അവൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ഇന്ന് പകൽ കല്ലറകളെ ഭേദിച്ചുയർന്നു വന്ന ഉയർത്തെഴുന്നേറ്റു വന്ന യേശു ക്രിസ്തു താൻ ദൈവപുത്രനെന്ന ശക്തിയോടെ തെളിയിക്കുവാനിടയായി തീർന്നു. യേശു സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. എന്നാൽ പോകുന്നതിന് മുമ്പ് യേശു പറഞ്ഞു, ഞാൻ പോയതുപോലെ മടങ്ങി വരും. യേശു വരാൻ സമയമായി. ഞങ്ങൾ ആ സന്ദേശമാണ് നിങ്ങളെ അറിയിക്കുന്നത്. യേശു വരാൻ സമയമായി. മനുഷ്യന്റെ സകല തിന്മകൾക്കും അധർമ്മത്തിനും മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കൊടും പാതകങ്ങൾക്കും അവന് തക്കതായ ശിക്ഷ കൊടുക്കുവാൻ യേശു ഭൂമിയിലേക്ക് വരാൻ പോവുകയാണ്. യേശു വരുന്നത് ഈ ഭൂമിയിൽ എന്തിനാ വരുന്നതെന്നറിയാമോ? ഈ ഭൂമിക്ക് ഒരു മാറ്റമുണ്ടാക്കാനാ. ഇവിടുത്തെ സകല ഭരണകൂടങ്ങൾക്കും അറുതി വരുത്തിയിട്ട് ആയിരം ആണ്ട് യെരൂശലേമിൽ യേശുവിന്റെ ഭരണം നടക്കാൻ പോവുകയാ. ആയിരം ആണ്ട് യേശു ഈ ഭൂമിയെ അക്ഷരാർത്ഥത്തിൽ ഭരിക്കാൻ പോകുന്നുവെന്ന് വേദപുസ്തകം പറയുന്നു.
ഇന്ന് വരെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങൾ മുഴുവൻ നിറവേറിയിട്ടുണ്ടെങ്കിൽ ഈ പ്രവചനവും നിറവേറാൻ പോവുകയാ. അതിന്റെ അടയാളങ്ങൾ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാ. യേശു വരാൻ സമയമായി. നീതിയുള്ള, അഴിമതിയില്ലാത്ത, അനീതിയില്ലാത്ത, സ്വജനപക്ഷഭേദമില്ലാത്ത, അധർമ്മമില്ലാത്ത ഒരു ഭരണം ഈ ഭൂമിയിൽ യേശു സ്ഥാപിക്കാൻ പോവുകയാ. ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിതമാകാൻ പോവുകയാ. ആർക്കാ അതിൽ പ്രവേശനമുള്ളതെന്നറിയാമോ? ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഇപ്പോൾ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. ഇപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിന് വേണ്ടി ജീവനെ സമർപ്പിക്കുന്ന, ക്രിസ്തുവിന് വേണ്ടി രക്ഷിതാവായി അംഗീകരിച്ച് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ സമർപ്പിക്കുന്ന, ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുവാൻ തീരുമാനിക്കുന്ന പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിന്റെ വരവിങ്കൽ യേശുവിനോടൊപ്പം എടുക്കപ്പെടുവാനും ആയിരം ആണ്ട് വാഴ്ചയിൽ ഈ ഭൂമിയിൽ യേശു ഭരിക്കുമ്പോൾ യേശുവിനോട് ചേർന്ന് ഭൂമിയെ ഭരിക്കുവാനുള്ള അവകാശം ലഭിക്കുമെന്ന് വേദപുസ്തകം പറയുന്നു. തിന്മ ചെയ്ത പാപത്തിനകത്ത് യേശുവിനെ കൈക്കൊള്ളാതെ ജീവിക്കുന്ന സകല ദുഷ്പ്രവർത്തിക്കാരെയും സകല അഹങ്കാരികളെയും ന്യായം വിധിക്കുവാൻ യേശു വരാൻ പോകുന്നു. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരാൻ പോകുന്നു. ആ ന്യായവിധിയിൽ തെറ്റി ഒഴിയുവാൻ ഇതാകുന്നു നിങ്ങൾക്ക് അവസരമുള്ളത്, ഇപ്പോഴാകുന്നു അവസരമുള്ളത്. ക്രിസ്തുവിൽ വിശ്വസിക്കുക, ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് നിങ്ങളും ദൈവപൈതലായി മാറി സ്നാനപ്പെട്ട് വിശുദ്ധ ജീവിതം നയിച്ച് കർത്താവിന്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കുവാൻ നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട്, ഞങ്ങൾ അനുഭവിക്കുന്ന സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.